വളരെ പ്രധാനപ്പെട്ട ഒരു ആസ്പെക്ട് ഞാൻ ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുന്നത് ഈ വിഷയത്തിൽ, അതായത് ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരിക്കുന്ന തോമസ് മാത്യു ക്രൂക്സ് എന്ന് പറഞ്ഞ ഇരുപത് വയസ്സുള്ള വ്യക്തിയാണ്. നമ്മൾ ആ വ്യക്തി നടത്തിയ ആക്രമണം, നമുക്കിപ്പോൾ കിട്ടുന്ന ഒരു ഫസ്റ്റ് ഹാൻഡ് ഇൻഫർമേഷൻ അനുസരിച്ച് ആ വ്യക്തി നടത്തിയ ആക്രമണത്തെക്കുറിച്ച് ഒന്ന് ബ്രീഫായിട്ടൊന്ന് പറയാമെന്നാണ് എനിക്ക് തോന്നുന്നത്. അയാൾ ആക്രമണം നടത്തിയിരിക്കുന്ന എ ആർ ഫിഫ്റ്റീൻ റൈഫിൾ ഉപയോഗിച്ചാണ്. സെക്യൂരിറ്റി ഉദ്യോഗസ്ഥരൊക്കെ പറയുന്നത് അയാൾ നടത്തിയ ആ ഒരു ആക്രമണത്തിന്റെ ഒരു രീതി, അയാൾ നടത്തിയ ട്രംപിന് നേരെ നടത്തിയ ആ ഒരു വെടിവെപ്പ്, ഒപ്പം തന്നെ ആ ഒരു വെടിവെക്കാൻ അയാൾ സ്വീകരിച്ച ആ ഒരു റേഞ്ച്, അതൊക്കെ സൂചിപ്പിക്കുന്നത് ഒരു മിലിറ്ററി ടൈപ്പിലുള്ള ഒരു പരിശീലനം ആ വ്യക്തിക്ക് കിട്ടിയിട്ടുണ്ടോ എന്നൊരു സംശയം പലരും ഉന്നയിക്കുന്നുണ്ട്. മാത്രമല്ല, നമ്മൾ പലപ്പോഴും ഈ അമേരിക്കയിലെ പല സ്ഥലത്ത് ഈ വെടിവെപ്പ് നടന്നു എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്, ഈ സ്കൂളുകളിൽ അല്ലെങ്കിൽ പാർക്കുകളൊക്കെ കേന്ദ്രീകരിച്ച്. അവിടെയൊക്കെ നടക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു അമേർച്ചറായിട്ടുള്ള ആളുകൾ പെട്ടെന്നുണ്ടായ ഒരു വികാരാവേശത്തിന്റെ പുറത്ത് പെട്ടെന്നുള്ള വെടിവെപ്പുകളാണ് ഭൂരിഭാഗവും നടക്കുന്നത്. പക്ഷെ ഇവിടെ സംഭവിച്ചത് ഈ വ്യക്തി, ഈ തോമസ് ക്രൂക്സ് എന്ന് പറഞ്ഞ വ്യക്തി ഒരു മണിക്കൂറോളം യാത്ര ചെയ്തിട്ടാണ് അയാളുടെ വീട്ടിൽ നിന്നും ഈ ട്രംപിന്റെ വേദിയിലേക്ക് എത്തുന്നത്. മാത്രമല്ല, ഏറ്റവും ഒടുവിൽ നമുക്ക് ലഭിക്കുന്ന വിവരപ്രകാരം ഇയാളുടെ കാറിൽ നിന്നും ഇയാളുടെ വീട്ടിൽ നിന്നും ഈ ബോംബ് നിർമ്മിക്കാനുള്ള ഉപകരണങ്ങളൊക്കെ പോലീസ് കണ്ടെടുത്ത് കഴിഞ്ഞിരിക്കുന്നു. മാത്രമല്ല, ഈ വ്യക്തിയുടെ ഒരു ക്യാരക്ടർ കൂടി നാം ഒന്ന് പരിശോധിക്കണം. ഒരു അന്തർമുഖനായിട്ടുള്ള ഒരു വ്യക്തിയാണ് ഈ പറയുന്ന ഈ തോമസ് ക്രൂക്സ്. അയാളുടെ സഹപാഠികളൊക്കെ നൽകുന്ന വിവരപ്രകാരം അധികം ആരോടും ഒന്നും സംസാരിക്കാതെ ഒരു അന്തർമുഖനായിട്ട് ജീവിക്കുന്ന ഒരു വ്യക്തി. കുറേ നാളുകളായിട്ട് ഈ ട്രംപിനെതിരെ സോഷ്യൽ മീഡിയയിലും പ്രത്യേകിച്ച് ട്രംപിന്റെ ഓപ്പോസിറ്റായിട്ട് നിൽക്കുന്ന പാർട്ടികളുടെ ഭാഗത്തുനിന്നും വലിയ രീതിയിലുള്ള ഒരു വിദ്വേഷജനകമായിട്ടൊരു ക്യാമ്പയിൻ്റെ ഒരു കുത്തൊഴുക്ക് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ ഹിറ്റ്ലറെക്കാളും അല്ലെങ്കിൽ മുസോളിനിയെക്കാളും ഭീകരനാണ് ട്രംപ് എന്ന തരത്തിലുള്ള പരാമർശങ്ങൾ, അമേരിക്കയിലെ ജനാധിപത്യത്തിന് ഭീഷണിയാണ് ട്രംപിന്റെ നിലനിൽപ്പ് എന്ന തരത്തിലുള്ള കാര്യങ്ങൾ, സോഷ്യൽ മീഡിയയിലൂടെ നടക്കുന്ന വലിയ രീതിയിലുള്ള ക്യാമ്പയിൻ, വിദ്വേഷം ജനിപ്പിക്കുന്ന ക്യാമ്പയിൻ. ഓർക്കുക, ട്രംപ് എന്ന് പറയുന്നത് അവിടുത്തെ അമേരിക്കയിലെ ഭരണഘടനാപരമായി തെരഞ്ഞെടുക്കപ്പെട്ട ഒരു പ്രസിഡന്റാണ്, അവിടുത്തെ ഒഫീഷ്യലായി റെക്കഗ്നൈസ് ചെയ്ത ഒരു പാർട്ടിയുടെ പ്രതിനിധിയാണ്. ആ വ്യക്തിക്കെതിരെ ഒരു അനിയന്ത്രിതമായ ആരോഗ്യകരമായിട്ടുള്ള വിമർശനം നല്ലതാണ്. പക്ഷേ ഇവിടെ നടക്കുന്ന വിമർശനം എന്ന് പറയുന്നത് പലപ്പോഴും അവിടെ നിന്നുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് അവിടെ നിന്നുള്ള മാധ്യമങ്ങൾ, ചില മാധ്യമങ്ങൾ പമ്പ് ചെയ്യുന്നു, ചില സോഷ്യൽ മീഡിയാസ് ഒക്കെ പമ്പ് ചെയ്യുന്ന വിവരങ്ങൾ, അത് വളരെ ഗുരുതരമായിട്ട് തന്നെ പല ഇമ്പാക്ട്സും സമൂഹത്തിൽ ഉണ്ടാക്കുന്ന രീതിയിലുള്ള പരാമർശങ്ങളാണ് ഈ ട്രംപിനെതിരെ അവിടെ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ അതിൽ നിന്നും സ്വാധീനം ഉൾക്കൊണ്ട് ചിലർക്കെങ്കിലും ട്രംപിനോടൊരു വൈരാഗ്യമുള്ള അല്ലെങ്കിൽ ട്രംപിനോടൊരു ദേഷ്യമുള്ള ഒരു വ്യക്തിക്ക് ഇതിന്റെ കൂടി ഒരു സ്വാധീനത്തിന്റെ ഫലമായിട്ട് ട്രംപിനെ ഇല്ലാതാക്കണം എന്നൊരു ചിന്താഗതിയിലേക്ക് എത്താനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. മാത്രം മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം ചർച്ച ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നമ്മൾ നിലപാട് എന്ന പ്രോഗ്രാം പലപ്പോഴും നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. നമ്മൾ ഈ ഇന്ത്യയിൽ നിന്നും കേരളത്തിൽ നിന്നൊക്കെ ഈ ഐ എസിലൊക്കെ ജോയിൻ ചെയ്യാൻ പോയിട്ടുള്ളവർ, അവരൊക്കെ എങ്ങനെയാണ് റാഡിക്കലൈസ് ചെയ്യപ്പെട്ടത്? ഈ സോഷ്യൽ മീഡിയയിൽ നിന്നും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൂടെ അവർക്ക് ലഭിക്കുന്ന ചില വീഡിയോ, ചില പ്രസംഗങ്ങൾ, അതിൽ നിന്നൊക്കെയാണ് ഈ റാഡിക്കലൈസ് ചെയ്യപ്പെട്ടത്. നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മൾ ഒരു നിലപാടിൽ നമ്മൾ പറഞ്ഞാണ് ഈ റാഷിദ് റാഷിദിന്റെ ഒരു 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 ഓഡിയോ ബൈറ്റ് നാം ചർച്ച ചെയ്തതാണ്. അവിടെ ബിഗ് ഡിബേറ്റിലൊക്കെ ചർച്ച ചെയ്തതാണ്. പ്രത്യേകിച്ച് തൃശ്ശൂർ പൂരവുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ ആക്രമണം നടത്തണം, അല്ലെങ്കിൽ കേരളത്തിൽ ആക്രമണം നടത്തണം, അതൊക്കെ എന്ന് പറയുന്നത് ഈ തരത്തിലുള്ള ഈ ലോൺലി വൂൾഫ് എന്നൊക്കെ പറയുന്ന നമ്മുടെ സമൂഹത്തിൽ റാഡിക്കലൈസ് ചെയ്യാൻ വെമ്പി നിൽക്കുന്നവർക്ക് ഒരു ഉത്തേജനം നൽകുന്നതാണ് ഇത്തരത്തിലുള്ള പരാമർശങ്ങളൊക്കെ. അപ്പോൾ ഈ ഈ തോമസ് ക്രൂക്സിന്റെ ഒരു മോട്ടീവ് ഇതുവരെ നമ്മൾ ഈ ചർച്ച ഷൂട്ട് ചെയ്യുന്ന ഈ സമയം വരെ ലഭ്യമായിട്ടില്ല. പക്ഷേ എങ്കിൽ പോലും ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുന്നത് ഈ സോഷ്യൽ മീഡിയയിലൂടെയുള്ള വിദ്വേഷജനകമായിട്ടുള്ള പരാമർശങ്ങൾ, എതിർ പാർട്ടികൾ നടത്തുന്ന ആരോഗ്യപരമല്ലാത്ത പരാമർശങ്ങൾ ഒക്കെ തീർച്ചയായിട്ടും ഈ ഇത്തരത്തിലുള്ള വധശ്രമം നടത്തുന്നതിന് പിന്നിൽ പ്രവർത്തിച്ചവരെ സ്വാധീനിച്ചിട്ടുണ്ട് എന്നത് വ്യക്തമായിട്ടുള്ള കാര്യം. മറ്റൊരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അതായത് ഇതിനു മുമ്പും സമാനമായിട്ടുള്ള രീതിയിൽ ട്രംപിനെതിരെ ഒരു അസാസിനേഷൻ അറ്റംപ്റ്റ് നടന്നിട്ടുണ്ട് രണ്ടായിരത്തി പതിനാറിൽ. അതിലും പിടിക്കപ്പെട്ടത് പത്തൊമ്പത് വയസ്സുള്ള മൈക്കിൾ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. അന്ന് ട്രംപിന്റെ ഒരു rally നടക്കുന്ന സമയത്ത് അയാൾ തൊട്ടടുത്ത ഒരു പോലീസുകാരന്റെ കയ്യിൽ നിന്ന് തോക്ക് പിടിച്ചെടുക്കാൻ ശ്രമിക്കുന്നു, ട്രംപിനെ വധിക്കുന്നു, ട്രംപിനെ വധിക്കുകയാണ് തന്റെ ലക്ഷ്യമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഈ ടീനേജേഴ്സ് എങ്ങനെയാണ് ഇത്തരത്തിലുള്ള ഒരു റാഡിക്കലൈസ് ചെയ്യപ്പെടുന്നു, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ളൊരു വധശ്രമം, അതും സമൂഹത്തിലെ തന്നെ രാജ്യത്തെ തന്നെ ഉന്നതനായിട്ടുള്ളൊരു വ്യക്തിയെ വധിക്കാൻ തക്ക വിധത്തിൽ അവരുടെ മനസ്സിലേക്ക് എങ്ങനെ ഈ ഒരു വിഷം ഇഞ്ചെക്ട് ചെയ്യപ്പെടുന്നു എന്നത് പരിശോധിക്കേണ്ട ഒരു വസ്തുതയാണ്.
ജോർജ്, ഈ കാലത്ത് സോഷ്യൽ മീഡിയ ജനങ്ങളെ വളരെയധികം ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഒരു കാലമാണ്. അപ്പോ പണ്ടൊക്കെ നമുക്ക് ഏതെങ്കിലും ഒരു ഒരു രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ശത്രു ആരാണെന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ആ ശത്രുവിനെ മാത്രം പ്രതിരോധിക്കേണ്ട ഒരു കാര്യമേ ഉണ്ടായിരുന്നുള്ളൂ. ഒന്നുകിൽ ശത്രു രാജ്യങ്ങളാകാം, അല്ലെങ്കിൽ രാജ്യത്തിനുള്ളിൽ തന്നെയുള്ള ചില വിധ്വംസക ശക്തികളാകാം, തീവ്രവാദ സംഘടനകളാകാം. പക്ഷെ ഇന്നത്തെ കാലം മാറി. ഈ സോഷ്യൽ മീഡിയ കാലത്ത് ലോകത്തിന്റെ ഏതെങ്കിലും ഒരു മൂലയിൽ നിന്ന് ഒരാൾ കൊടുക്കുന്ന ഒരു വിഷം, ആ വിഷം അത് സ്വീകരിക്കുന്ന വ്യക്തി ആ രാജ്യത്തിലെ ആരാണെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ആ രാജ്യത്തിലെ ജനത്തിൽ നിന്ന് ആര് വേണമെങ്കിലും അത് സ്വീകരിക്കാം. അത് വളരെ അപകടകരമായ ഒരു അവസ്ഥയാണ്. ഒരു രാജ്യത്തിനെ സ്വന്തം സായുധശേഷി കൊണ്ടോ സൈന്യബലം കൊണ്ടോ ഒന്നും ഇത്തരം കാര്യങ്ങളെ തടയുക വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ കഴിഞ്ഞ ദിവസം തന്നെ നമ്മൾ കണ്ടു I S K പിയുടെ ഒരു ആഹ്വാനം ഇന്ത്യൻ പ്രധാനമന്ത്രിക്കെതിരെ. ഇതൊക്കെ സ്വീകരിക്കാൻ തയ്യാറായി ആരെങ്കിലും ഒക്കെ രാജ്യത്ത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ പിന്നെ അപകടമാണ്. കാരണം തോമസ് ക്രൂക്സിനറിയാം അദ്ദേഹം കൊല്ലപ്പെടാനുള്ള എല്ലാ സാധ്യതയും അദ്ദേഹത്തിന് അറിയാം. അതായത് അദ്ദേഹം ഒരു ചാവേറായിട്ടാണ് അവിടെ ചെല്ലുന്നത്. ഒരു ചാവേറിനെ നിയന്ത്രിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എളുപ്പമല്ല. ഒരു ചാവേറിനെ സംബന്ധിച്ചിടത്തോളം അവൻ ഈ ലോകത്തുള്ള അവന്റെ ജീവനെ അവൻ ഓൾറെഡി അവൻ തിരസ്കരിച്ചു കഴിഞ്ഞു. അവൻ മറ്റെന്തോ ലക്ഷ്യം വെച്ചിട്ടാണ്, അവന് ഈ ലോകത്തിൽ നിന്നും ലഭിക്കാത്ത മറ്റെന്തിനോ വേണ്ടിയിട്ടാണ് അവൻ അത് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അവരെ തടയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്. ഏത് രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഇത്തരക്കാര് വൻ ഭീഷണിയായിരിക്കും.
ഓക്കെ, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ പലപ്പോഴും ഈ ഒറ്റത്തുരുത്തുകളായിട്ട് നിൽക്കുന്നവർ, അല്ലെങ്കിൽ ലോൺലി വൂൾഫാകാൻ വെമ്പി നിൽക്കുന്നവർ, അത് വളരെ അപകടകരമായിട്ടുള്ളൊരു ഒരു സിറ്റുവേഷനാണ്. ഈ പറയുന്ന സോഷ്യൽ മീഡിയയുടെ സ്വാധീനം, അത്തരത്തിലുള്ള ഐഡിയോളജി പരമായിട്ടുള്ള കാര്യങ്ങളായിക്കോട്ടെ, വിദ്വേഷ പ്രശ്നങ്ങളായിക്കോട്ടെ, അതായത് ഒരു വ്യക്തിനെ ലോകത്തിന്റെ ഏത് ഭാഗത്തു നിന്നും മറ്റൊരാൾക്ക് കൺട്രോൾ ചെയ്യാവുന്ന ഒരു സ്ഥിതിയിലേക്ക്, അതായത് ആ വ്യക്തിയുടെ ചിന്താഗതിയെ, ആ വ്യക്തിയുടെ മനോഗതിയെ, വികാരങ്ങളെ, വിചാരങ്ങളെ കൺട്രോൾ ചെയ്യാവുന്ന ഒരു സ്ഥിതിഗതിയിലേക്കാണ് കാലം എത്തി നിൽക്കുന്നത്.